ദൈവ നാമം മഹത്വമുണ്ടാകട്ടെ. വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം അറിയിച്ചു കൊള്ളുന്നു. ദൈവത്തിന് ശരണപ്പെടുന്നു. ദൈവ സന്ദേശം അറിയിപ്പാൻ ആഗ്രഹിക്കുന്നു. ഇയ്യോബിനെ കുറിച്ച് ഇയ്യോബിന്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇയ്യോബ് നേരുള്ളവനും നിഷ്കളങ്കനും ദോഷം വിട്ടകലുന്നവനും ഭക്തനുമായിരുന്നു എന്ന് ദൈവവചനത്തിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. പ്രൈസ് സ്തോത്രം. നമുക്ക് ഹിന്ദു ഭക്തന്മാരെ കാണുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, മുസ്ലിം ഭക്തന്മാരെ നമുക്ക് കാണാൻ കഴിയും, അതുപോലെ ക്രിസ്തീയ ഭക്തന്മാരെ കാണാൻ കഴിയും, പെന്തിക്കോസ് ഭക്തന്മാരെ കാണാൻ കഴിയും. ഇങ്ങനെയുള്ള വിവിധ രീതിയിലുള്ള ആണ് ഭക്തന്മാരെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. എന്നാൽ പെന്തിക്കോസ് രീതിയിലുള്ള ഭക്തന്മാരെ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സംശയത്തിലൂടെയാണ് പരിചയപ്പെടുന്നത്. ബൈബിളും പ്രാർത്ഥനയും വിശ്വാസവും ഉണ്ടെങ്കിൽ അത് ഭക്തൻ തന്നെയാണ്. അത് നമ്മൾ തിരിച്ചറിയണം. അതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഇവിടെ ആ ഇയ്യോബിനെ കുറിച്ച് നല്ല ഭക്തനാണെന്നാണ് ദൈവജനം പറയുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ പഴയ നിയമത്തിലെ ഇയ്യോബിന്റെ കാലഘട്ടത്തിൽ ഭക്തിയോടെ വളരെ യാഗങ്ങൾ ചെയ്തു ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് പോകുന്ന ഒരു ഭക്തനാണ് ഇയ്യോബ്. പക്ഷേ ഒരിക്കൽ ഇയ്യോബിന്റെ ജീവിതത്തിൽ വന്നുപോയ വിഷയങ്ങളെന്ന് പറയുന്നത് വലിയ നഷ്ടസംഭവങ്ങളാണ്. അതിന് മുമ്പ് പ്രൈസലാം ഇയ്യോബ് വലിയ ധനാഢ്യനായിരുന്നു, അതുപോലെ കോടിപതിയായിരുന്നു. കൃഷി കാര്യങ്ങൾ, ആട് മാട് ഒട്ടകം, കഴുത, അതുപോലെ വേലക്കാർ, അതുപോലെ അനേക സമ്പത്തുള്ള ഒരു ഉടമയായിരുന്നെങ്കിലും ദൈവത്തെ ഓടുള്ള വിശ്വാസം തനിക്കുണ്ടായിരുന്നു. സമ്പത്തിൽ കൂടെ ഉള്ള ആളായിരുന്നു, പക്ഷേ ദൈവവിശ്വാസമുള്ള ഒരാളായിരുന്നു. തനിക്ക് 10 മക്കളുണ്ടായിരുന്നു. അത് 3 പെണ്ണും അതുപോലെ 7 ആൺപിള്ളേരുമാണ്. ക്രിസ്തുലാമേ സ്തോത്രം. അപ്പോൾ ഭാര്യയുണ്ട്. ഒരു വളരെ സന്തോഷകരമായ ജീവിതങ്ങൾ നയിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതെല്ലാം ഓരോന്നോരായി ഓരോ ദിനങ്ങളിൽ നഷ്ടപ്പെട്ട്, വീടിന് തീപിടിച്ച്, കൃഷികളെല്ലാം നഷ്ടപ്പെട്ട്, അതുപോലെ ആടുമാടെല്ലാം നഷ്ടപ്പെട്ട്, അവസാനം ആ ഇയ്യോബിന്റെ അവസ്ഥയെന്ന് പറയുന്നത് ചുരങ്ങ് പിടിച്ച് ചാരത്തിലിരിക്കാനിടയായി, ഓട്ട് കഷ്ണമിട്ട് ചൊറിഞ്ഞ് മക്കളെല്ലാം മരിച്ചുപോയി. അങ്ങനെ ഒരു വലിയ രീതിയിലുള്ള ഒരു സന്ദർഭമാണ് ഒരിക്കൽ ഈ ഭക്തന്റെ ജീവിതത്തിൽ നടന്നത്. നോക്കെ, 10 മക്കൾ പെട്ടെന്ന് മരിച്ചു. ഇസ്ലാം അവരുടെ ബോഡിയെല്ലാം നിരത്തി കിടത്തിയിരിക്കുകയാണ് ഒരു ഭക്തന്റെ വീട്ടിൽ.
ഇത് എങ്ങനെ സംഭവിച്ചെന്ന് ചോദിച്ചാൽ വലിയൊരു സംഭവം തന്നെയാണ്. പിശാച് ദൈവസന്നിധിയിൽ ചെന്ന് ചോദിച്ച് ഇയ്യോബിന്റെ ഭക്തിയെ ഞാൻ ത്യജിച്ച് പറയിപ്പിക്കാം, ഒരു അവസരം തരാമെന്ന് പറഞ്ഞ്. അങ്ങനെ ദൈവം കൊടുത്ത ഒരു അവസരമാണ്. പിശാചാണത് ചെയ്തത്, ദൈവത്തിന്റെ അനുഭവത്തിലൂടെയാണത് ചെയ്തത്. ഇല്ല, ആന കരിമ്പുകൂട്ടത്തിൽ കയറുന്നത് പോലെ അവിടെ ഇവിടെ പിടിച്ച് പറിച്ച് എല്ലാം അടിച്ച് തകർത്തതുപോലെ ഇതുപോലെയാണ് പ്രൈസ് ലോർഡ് ആമേൻ ഇയ്യോബിന്റെ ഈ ഭക്തന്റെ ജീവിതത്തിൽ സംഭവിച്ചത്. മാത്രമല്ല, തനിക്കെല്ലാം നഷ്ടപ്പെട്ട് അവസാനം ഓട്ട് കഷ്ണമെടുത്ത് ചൊറിഞ്ഞ് ചാരത്തിലിരുന്ന് ചാരം വാരിയെറിഞ്ഞു. ഓട്ട് കഷ്ണമെടുത്ത് ചൊറിയുക എന്ന് പറയുമ്പോൾ ഈ ചൊറിയുമ്പോൾ ഒരു ആശ്വാസം ഉണ്ടാവും. ഈ പുഴുത്ത ഭാഗത്തൊക്കെ, വെർണം നിറഞ്ഞ ഭാഗത്ത് ഈ ഓട്ട് കഷ്ണം വെച്ച് ചൊറിയുമ്പോൾ ഇച്ചിരി വേദനയ്ക്കൊരു സുഖം കിട്ടും. ഇങ്ങനെ വലിയ വേദനയുടെ അനുഭവത്തിൽ പുറമൊക്കെ പുഴുത്തു വലിയ വിഷയമാണ് ഇയ്യോബിന്റെ ജീവിതത്തിൽ ആഞ്ഞടിച്ചത്. എല്ലാം നഷ്ടപ്പെട്ട് ഒറ്റപ്പെട്ട് ആരുമില്ലാതായി. ഭാര്യ പോലും വന്ന് പറയാ, എന്തിനാ ഈ ഭക്തി മുറുകെ പിടിച്ചിരിക്കുന്നത്, കെട്ടിത്തേങ്ങി ചത്തൂടെ. ഇതെല്ലാം സംഭവിച്ചെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കണം, ഭാര്യയ്ക്കൊന്നും പറ്റില്ല. ഇയ്യോബിന് വളരെ ചൊരം പിടിച്ച അനുഭവമാണ്. സ്തോത്രം. എല്ലാം നഷ്ടപ്പെട്ട് നമ്മൾ വിചാരിക്കും ഇതെല്ലാം നഷ്ടപ്പെട്ട് കണ്ണു മങ്ങിയെന്നില്ല. ഇയ്യോബ് അവിടെയൊക്കെ തന്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. മാത്രമല്ല, തന്റെ സ്നേഹിതന്മാരും വന്ന് ഇയ്യോബിനെ കുറിച്ച് കുറ്റം പറഞ്ഞു. പ്രൈസ് യോബിന്റെ പുസ്തകത്തിൽ വായിക്കുമ്പോൾ ഇയ്യോബിനെ കുറിച്ച് തന്റെ സ്നേഹിതന്മാർ പറഞ്ഞ കുറ്റങ്ങൾ ഓർക്കുകയാണെങ്കിൽ ഭയങ്കര ഒരു സംഭവമാണ്. അപ്പോൾ ഈ ഭാര്യയെടുത്ത് യോബ് നീ പൊട്ടി സംസാരിക്കുന്ന പോലെ സംസാരിക്കുന്നു. യോബിനോ ഈ ഭാര്യയെടുത്ത് അങ്ങനെ പറയുന്നില്ല. കാരണം ഇവരെല്ലാം പറഞ്ഞതിന്റെ ദേഷ്യമായി ഈ കാട്ടുന്നത്, നീ പൊട്ടി സംസാരിക്കുന്നോട് സംസാരിക്കുന്നു. യോ അത്രേ പറഞ്ഞോളൂ. വേദനകരമായ സ്തോത്രം അനുഭവങ്ങളിൽ, ഒറ്റപ്പെട്ട അനുഭവങ്ങളിൽ, ഒറ്റപ്പെട്ട അനുഭവങ്ങളിൽ, ജീവിത ഭാരങ്ങൾ നിറഞ്ഞ അനുഭവങ്ങളിൽ അവിടെയൊക്കെ പ്രിയപ്പെട്ട യോബ് ഭക്തി വിട്ടില്ല, ഭക്തി മുറുകെ പിടിച്ചിരുന്നു. ജീവിതത്തിന്റെ മേഖലകളിൽ സ്തോത്രം തനിക്ക് ലഭിച്ചതായ അനുഭവത്തിന്റെ പശ്ചാത്തലം മനസ്സിലാക്കിയാൽ ജീവിതത്തിൽ ഇന്നും ആരും അനുഭവിക്കാത്ത ഒരു സംഭവമാണ് ഇയ്യോബിന്റെ ജീവിതത്തിൽ നടന്നത്. വലിയൊരു നടമാട്ടമായിരുന്നു, വലിയൊരു തകർച്ചയുടെ അനുഭവമായിരുന്നു. പ്രൈസലാമെ യോബിന്റെ ജീവിതത്തിൽ വന്നുപോയ ഈ സംഭവങ്ങൾ യോബ് കുറ്റം ചെയ്തുകൊണ്ടല്ല. പ്രൈസലാമെ യോബ് ദൈവത്തെ മറന്നതുകൊണ്ടല്ല, മറിച്ച് ഇയ്യോബിന് വിശ്വാസം വലിയ ശക്തമായുണ്ടായിരുന്നു. പക്ഷേ ഈ വിശ്വാസത്തെ ചോദ്യം ചെയ്തതാണ് പിശാച്.
ആ സാഹചര്യങ്ങളിലൊക്കെ പ്രൈസലാമെ യോബ് അവിടെ ഭക്തി മുറുകെ പിടിച്ച് ദൈവത്തെ സ്തുതിച്ച് ദൈവത്തെ വാഴ്ത്തി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇങ്ങനെ ഒരു സംഭവം യോബിന്റെ ജീവിതത്തിൽ ആഞ്ഞടിച്ചപ്പോൾ യോബ് പ്രൈസലാമെ ഭക്തി മുറുകെ പിടിച്ച് ദൈവത്തെ സ്തുതിച്ച് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എല്ലാം നഷ്ടപ്പെട്ടപ്പോൾ, മക്കളെല്ലാം മരിച്ചപ്പോൾ യോബ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നഗ്നനായി വന്നു, നഗ്നനായി തന്നെ തിരികെ പോകുന്നെന്നാണ്. എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലാതെ സ്തോത്രം ഭൂമിയിലേക്ക് വന്ന് ഒന്നുമില്ലാതെ തന്നെ തിരികെ പോകുന്നു എന്നാണ് യോബ് ജീവിതത്തിൽ തന്റെ ജീവിതത്തിൽ ആത്മീയമായി പറയുന്നത്. അവിടെയൊക്കെ പ്രീസലാം യോബ് തകർന്നു പോയി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ ദൈവം ഒരു ചുഴലി പോലെ ഇയ്യോബിന്റെ അരികെ വന്നു യോബിനെ ചില ഉപദേശങ്ങളാൽ ബലപ്പെടുത്തുകയാണ്. പ്രീസലാമെ യോബിന്റെ ജീവിതത്തിന്റെ അത്യന്തരമായ ജീവിത കാലഘട്ടത്തിൽ നടന്നതായ സംഭവങ്ങളെ വിവരിക്കുമ്പോൾ യോബ് ഒരു ഭക്തനല്ല എന്ന രീതിയിൽ നമുക്ക് ചിലരും പറയേണ്ടി വരും. ഇന്ന് ഈ കാലഘട്ടത്തിലായിരുന്നെങ്കിൽ പലരും പറഞ്ഞാൽ ഇത് ഭക്തി ഇല്ലാത്തത് കൊണ്ട് അതെല്ലാം സംഭവിച്ചെന്ന് പറയും. പക്ഷെ അങ്ങനെയല്ല. ഭക്തി ദൈവത്തിന്റെ ആത്മാ പറയുന്നത് മുറുകെ പിടിച്ചിരുന്നോ. സാഹചര്യങ്ങൾ അനുകൂലമല്ലാതിരുന്നപ്പോഴും പ്രിയസലാമെ പ്രതികൂലമായിരുന്ന സന്ദർഭങ്ങളിൽ ദൈവത്തിന്റെ ആത്മാവ് ശക്തമായി നിന്നു. അവസാനം ഇയ്യോബിന് ഇതിന് നഷ്ടപ്പെട്ടതിനേക്കാൾ അധിക മടങ്ങായി ദൈവം അനുഗ്രഹിച്ചു. മക്കളെ തിരിച്ചു കൊടുത്തു, നഷ്ടപ്പെട്ടത് സ്വത്ത് പോലും തിരിച്ചു കൊടുത്തു. പ്രിയസലാമെ ഹല്ലേലൂയ. ദൈവം പ്രിയസലാമെ ഇയ്യോബിന്റെ പ്രാർത്ഥനയുടെ സ്ഥിതികൾ മാറ്റിക്കൊടുത്തു. തന്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഇയ്യോബിന്റെ അവസ്ഥയ്ക്ക് ഭേദം വന്നു, ഭേദം വന്നു, സ്ഥിതിക്ക് മാറ്റം വന്നു. ഒന്നേന്ന് പറഞ്ഞു പ്രിയസലാമയും ദൈവം അനുഗ്രഹം ഇയ്യോബിന് കൊടുക്കുകയാണ്. പ്രിയസലാമേ സ്തോത്രം. പിന്നെ ഒരു അനർത്ഥനം വന്നതായി വേദപുസ്തകത്തിലില്ല. ദൈവവചനത്തിൽ ആ ഒരു തകർച്ചയിൽ പിന്നത്തതിൽ അതിശക്തമായി ദൈവത്തിന്റെ അനുഗ്രഹം പ്രിയസലാം ഇയ്യോബിന്റെ ജീവിതത്തിലേക്ക് വന്നു എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. തകർച്ചയുടെ നടുവിൽ പ്രേക്ഷക ജീവിതത്തിന്റെ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ യോബിനെ അനുഗ്രഹിച്ച ദൈവമാണ്. എന്നിൽ കേൾക്കുന്ന പ്രിയരെ, ആരെങ്കിലും പ്രിയസലാമെ തകർച്ചയുടെ വക്കിൽ വന്നിട്ടുണ്ടെങ്കിൽ ദൈവം നിന്നെ അനുഗ്രഹിപ്പാൻ ആഗ്രഹിക്കുകയാണ്. എന്തെങ്കിലും ലോകത്തിൽ നഷ്ടപ്പെട്ടു പോയെങ്കിൽ അത് 7 മടങ്ങായി ദൈവം തിരികെ തരാൻ ആഗ്രഹിക്കുകയാണ്.
ആരുമില്ലാതെ നീ ഒറ്റപ്പെട്ടിരിക്കുകയാണോ? പ്രൈസ് the Lord. നിന്നെ സഹായിപ്പാൻ ദൈവം വരികയാണ്. ഇത് ഹല്ലേലൂയ. ദൈവമെന്ന് പറയുന്നത് നമ്മെ സഹായിക്കുന്ന ദൈവമാണ്. മനുഷ്യൻ എന്തൊക്കെ കണക്കൂട്ടി പലരെയും പല രീതിയിലാണ് കണ്ട് ജീവിതങ്ങളെ നടത്തുന്നത്. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളൊന്നും ആരെയും കുത്തകയല്ല. നന്മകൾ ആരുടെയും കുത്തകയല്ല. ദൈവം ആരെങ്കിലും ഉയർത്തുന്നെങ്കിൽ ആരെ അത് മനുഷ്യൻ്റെ കുത്തകയല്ല, ദൈവമാണ് അനുഗ്രഹിക്കുന്നത്. Praise the Lord, hallelujah. അപ്പോൾ ഇവിടെ ഈ ഭക്തന് പറ്റിയ അവസ്ഥയെന്ന് പറയുന്നത് ഹല്ലേലൂയ, നഷ്ടപ്പെട്ടതൊക്കെ തിരികെ കൊടുത്തു. ഇന്നത്തെ ഭക്തന്മാർ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. Praise the Lord, hallelujah. ഒരു ഭക്തൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ വേണമെന്നുള്ളത് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നുണ്ട്. ഇത് യോബ് നല്ലൊരു ഭക്തനായിരുന്നു എന്ന് ദൈവം തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ഭക്തനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവൻ വിശുദ്ധിയോടെ ജീവിക്കണം, ബൈബിൾ വായിക്കണം, പ്രാർത്ഥിക്കണം, സുവിശേഷ വേല ചെയ്യണം, വചനം പഠിക്കണം, വചനം പ്രസംഗിക്കണം, കൂട്ടായ്മ ആചരിക്കണം, കിട്ടുന്ന നന്മ ദൈവനാമ മഹത്വത്തിന് വേണ്ടി ചെയ്യണം, സഹകരിക്കണം, സഹകരണം ഉണ്ടാകണം. ഇതൊക്കെ ഒരു ഭക്തൻ്റെ ആവശ്യമാണ്. എന്നാൽ ഭക്തന്മാരെ ഒറ്റപ്പെടുത്തുന്ന അനേകരുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. ഇങ്ങനൊരു സന്ദേശം ഞാൻ ഒരിക്കൽ ദൈവ സന്നിധിയിൽ നിന്ന് കേട്ട ഒരു ദൈവദാസനെ പ്രസംഗിച്ചത്, ആർക്കൊന്നും കൊടുക്കരുത്, ആരെയും വീട്ടിൽ കയറ്റരുത്, പ്രാർത്ഥിപ്പിക്കരുത്, വെള്ളം പച്ചവെള്ളമൊന്നും കൊടുക്കരുത് വെറുതെ എന്നൊക്കെ പറഞ്ഞ് ഒരാൾ സന്ദേശം അറിയിക്കുകയാണ്. ആ സന്ദേശം ആരോടാണെന്നുള്ളത് അവിടെ അയാൾക്കെതിരായിട്ടുള്ള ഒരാൾ അവിടെ വന്നു, അതുകൊണ്ടാണ് അതങ്ങനെ സംസാരിച്ചത്. പക്ഷെ ഞാനത് കേട്ടു. ഭയങ്കര പ്രാർത്ഥനയും ഭയങ്കര പ്രസംഗങ്ങളാണ്. പക്ഷെ താൻ പറയുന്നത് എന്തെന്നറിയോ? വീട്ടിൽ കയറ്റരുത്, പൈസ കൊടുക്കരുത്, ഭക്ഷണം കൊടുക്കരുത്, ഇങ്ങനെയുള്ള സംഭാഷണങ്ങളാണ്. വലിയ സുവിശേഷകനാണ്. പക്ഷേ തെറ്റായ രീതിയിലുള്ള ഉപദേശങ്ങൾ ഒരാളോടുള്ളതായ ദേഷ്യത്തിൽ പറയുമ്പോൾ മറ്റുള്ള കാത് ഉള്ളവരെല്ലാം അത് കേട്ടുകൊണ്ടിരിക്കുക. ഇത് ആ ഭക്തൻ അറിയില്ല. അതെന്താണെന്ന് വെച്ചാൽ വിവരമില്ലാത്ത ഭക്തന്മാരുണ്ട്. ഒരാളോട് കയ്പാണ് 50 പേര് കേൾക്കുന്നത്. അപ്പോൾ നമുക്ക് പറയാനുള്ള കയ്പ് പറയാനുള്ളത് ദൈവസന്നിധിയിലല്ല. ദൈവസന്നിധി ദൈവാത്മാവ് എന്ത് പറയുന്നു അത് സംസാരിക്കുക എന്നാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. പ്രൈസ് the Lord, സ്തോത്രം. ചിലർ പ്രാർത്ഥിക്കുകയും ദൈവസന്നിധിയിൽ പോകുന്നുണ്ട്, പക്ഷെ എന്താ പ്രൈസ് the Lord, വെറുതെയാ.
ജീവിതത്തിലൊന്നുമില്ല. പകയും ഭിന്നതയും ദ്വന്ദ്വശവും കയ്പും കൊല്ലായ്മയും കൊണ്ടുവച്ച് നടന്ന് ദൈവത്തെ സ്തുതിച്ച് ആരാധിക്കുക. പ്രൈസ്. എന്നാൽ ദൈവത്തിന്റെ വചനം പറയുന്നത് ഇയ്യോബിനെ പോലുള്ളൊരു ഭക്തൻ ലോകത്തുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. കാരണം ഇയ്യോബിന്റെ ജീവിതത്തിൽ വന്നുപോയ പ്രൈസലാമെ ഹല്ലേലൂയ തകർന്നത് ഉയർച്ചകളാക്കി മാറ്റിയ ദൈവത്തിന്റെ കരമുണ്ട്. ആരെങ്കിലും തകർച്ചയിലായിരിക്കുന്നവരുണ്ടെങ്കിൽ, ആരെങ്കിലും വേദനയായിരിക്കുന്നവരുണ്ടെങ്കിൽ, ആരെങ്കിലും പ്രയാസങ്ങളിലിരിക്കുന്നവരുണ്ടെങ്കിൽ, ആരെങ്കിലും പ്രതികൂലമായിരിക്കുന്നെങ്കിൽ പ്രൈസലാമേ സ്തോത്രം, അവരെ സഹായിപ്പാൻ സർവശക്തനായ യേശു ക്രിസ്തു നിന്റെ കൂടെ ഉണ്ട്. ഹല്ലേലൂയ, സ്തോത്രം, പ്രൈസ് the Lord. ദൈവകൃപയുടെ വ്യാപാരത്തിൽ നാം ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവം നമ്മെ സഹായിപ്പാനിടയായിത്തീരും. ദൈവം വളരെ ശക്തനും ഭക്തനുമായ ദൈവമാണ്. പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ്. ഒന്ന്, യോബ് തന്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. രണ്ട്, ദൈവം ഭക്തി മുറുകെ പിടിച്ചിരുന്നു. മൂന്ന്, താൻ ചാരത്തിലിരുന്നിട്ടും തന്റെ വിശ്വാസം കൈപ്പോയില്ല. പ്രൈസ്ലാമെ മുറുകെ പിടിച്ചിരുന്നു. ഭാര്യ വന്ന് തള്ളിപ്പറഞ്ഞപ്പോഴും പ്രൈസ് അവിടെയും ദൈവത്തിന്റെ സ്ഥാനത്ത് യോബ് മൗനമായിരുന്നു. അല്ലെങ്കിൽ പ്രൈസ്ലാമെ ദൈവസന്നിധിയിൽ ഹാലലിയ ഭാര്യ ആ സ്തോത്രം പറഞ്ഞപ്പോഴും നീ പൊട്ടി സംസാരിക്കുന്ന പോലെ സംസാരിക്കുന്നെന്ന് പറയുവാൻ യോബ് അങ്ങനെ പറയാനിടയായി തീർന്നു. പലയിടത്തും യോബ് മൗനമായിരുന്നു. ദൈവത്തിന്റെ സന്നിധിയിൽ, ദൈവസന്നിധിയിൽ വരുന്ന തന്റെ ജനത്തിന്റെ വിടുതലുകളെ നൽകുവാൻ ശക്തനായ ദൈവമാണ് യഹോവ. പ്രൈസ്ലാമേ തന്റെ വചനം വായിച്ച് വിടുവിക്കുന്ന ദൈവത്തിന്റെ ഒരു കരമുണ്ട്. പ്രൈസ്ലാമേ നമ്മുടെ താഴ്ചയിൽ ഓർത്തവൻ അവന്റെ ദയ എന്നേക്കുമുള്ളത് ശ്രോഹിച്ചനം പറയുന്നത് പോലെ ജീവിതത്തിന്റെ മേഖലകളിൽ ജീവിതഭാരമായി ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്രൈസ്ലാമേ ഹാലലിയ ദൈവം വിടുവിക്കുവാൻ ശക്തനായ ദൈവമാണ്. ഈ സന്ദേശം കേൾക്കുന്നവരുടെ ജീവിതത്തിൽ ഒരു വലിയ വിടുതലായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രൈസ്ലാമേ ദൈവത്തിന്റെ വലിയ പ്രവൃത്തി അയച്ച് വിടുവിക്കുന്ന ദൈവത്തിന്റെ കരവിരുതുകളെ ഓർത്ത് നാം ദൈവത്തെ സ്തുതിക്കണം, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എന്തൊക്കെ വന്നാലും, പ്രയാസങ്ങൾ നേരിട്ടാലും, പ്രതികൂലങ്ങൾ നേരിട്ടാലും, പ്രതിസന്ധി നേരിട്ടാലും, വിഷയങ്ങളിൽ മേലിൽ ശത്രു പോരാടിയാലും അവിടെയൊക്കെ പ്രാർത്ഥിച്ച് ജയമെടുത്ത് ദൈവസന്നിധി നിലനിൽക്കണം. അതാണ് ഒരു ഭക്തനെ കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. അതുകൊണ്ട് ഭക്തന്മാർ പ്രൈസലാമി ഹല്ലേലൂയ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് ഭക്തിയന്ത്രമായ ഒരു ജീവിതം നമുക്കുണ്ടെങ്കിൽ മാത്രമേ ദൈവത്തിൽ നിന്ന് വല്ലതും പ്രാപിക്കാൻ കഴിയൂ. സ്വർഗം നമ്മെ അനുഗ്രഹിപ്പാൻ ആഗ്രഹിക്കുന്നു. സ്വർഗം നമ്മെ ഉയർത്തുവാൻ ആഗ്രഹിക്കുന്നു. സ്വർഗം നമ്മെ വിടുവിക്കുവാൻ ആഗ്രഹിക്കുന്ന. സ്തോത്രം. ദൈവത്തിന്റെ കരം അയച്ച് വിടുവിക്കുന്ന ദൈവത്തിന്റെ വിടുതലുകളെ ഓർത്ത് നാം ദൈവത്തെ സ്തുതിക്കണം. ഹല്ലേലൂയ. അതുകൊണ്ട് ഇയ്യോബിനെ കുറിച്ച് ദൈവത്തിന്റെ പദ്ധതികൾ പ്രൈസലാമേ വലുതായിരുന്നു. ഇയ്യോബിന്റെ അവസ്ഥകൾക്കൊക്കെ വിടുതൽ നൽകിയ ദൈവം എന്റെയും നിന്റെയും വിഷയങ്ങൾക്ക് പ്രൈസലാമേ ദൈവം വിടുതൽ നൽകുന്ന ദൈവമാണ്. അന്ധകാരത്തെ മാറ്റുന്ന ദൈവം, അത്ഭുത പ്രവൃത്തിയിലേക്ക് നടത്തുന്ന ദൈവത്തിന്റെ ഒരു കരമുണ്ട്. ഹല്ലേലൂയ. എന്നിൽ കേൾക്കുന്ന പ്രിയരെ, സ്തോത്രം. ദൈവം തന്റെ കരമയച്ച് പ്രവർത്തിക്കുന്നു എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. ഹല്ലേലൂയ, സ്തോത്രം. ദൈവം തന്റെ കരമയച്ച് വിടുവി ദൈവം ഹല്ലേലൂയ കുറുകിയിട്ടില്ല. നഷ്ടപ്പെട്ടതൊക്കെ തിരികെ തരുന്ന ദൈവത്തിന്റെ, അത് 7 മടങ്ങായി തിരികെ തരുന്ന ദൈവത്തിന്റെ ഒരു കരമുണ്ട്. ഓ സ്തോത്രം. പ്രാർത്ഥിക്കുക, പ്രാർത്ഥനയിൽ പോരാടുക, പ്രാർത്ഥനയിൽ ജീവിക്കുക. ദൈവം അനുഗ്രഹിക്കുന്ന ദൈവമാണ്. തന്റെ കരമയച്ച് ഹല്ലേലൂയ ദൈവം വിടുവിക്കുന്ന ദൈവമാണ്. പ്രൈസ് the Lord. അവന്റെ കരം കുറുകിയിട്ടില്ല. സ്തോത്രം, ഹല്ലേലൂയ. അതുകൊണ്ട് ഇയ്യോബിന്റെ ദൈവം നമ്മോട് കൂടെയുമുണ്ട്. അതുകൊണ്ട് ഈ വചനങ്ങളാൽ നാം അനുഗ്രഹിക്കട്ടെ പറഞ്ഞുകൊണ്ട് ഞാൻ ഉപവാസം പൂരൈക്കും. ദൈവനാമം ഉണ്ടാകട്ടെ. ആമേൻ.